മദ്രസകളുടെ മറവിൽ തീവ്രവാദത്തിന് ചരട് വലിക്കുന്നു എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണിപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. മദ്രസ ശാസ്ത്രജ്ഞന്റെ വസതിയിൽ നിന്നും ഒൻപത് ബോംബുകളാണ് കണ്ടെത്തിയത്. ഇയാൾക്ക് മറ്റേതെങ്കിലും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. സംഭവം കണ്ടെത്തിയതോടുകൂടി തന്നെ ഉടൻ തന്നെ ബോംബ് സ്ക്വാഡിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ലോക്കൽ പോലീസ് നടത്തിയ തിരച്ചിലിലാണ് മുർഷിദാബാദ് ജില്ലയിലെ ബൽഗ്രാം പ്രദേശത്തുള്ള മദ്രസ അധികൃതരിൽ ഒരാളുടെ വസതിയിൽ നിന്നും ഇത്രയധികം ബോംബുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നതും. ബക്കുൾ ഷെയ്ഖ് എന്ന മതപണ്ഡിതന്റെ വസതിയിൽ നിന്നാണ് ഈ ബോംബുകളെല്ലാം തന്നെ കണ്ടെത്തിയതും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി അനധികൃത മദ്രസകൾ പൊളിച്ചു നീക്കം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മദ്രസ മതപണ്ഡിതന്റെ വീട്ടിൽ നിന്നും ബോംബുകൾ പിടികൂടിയതെന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടെ മദ്രസകൾക്ക് മറവിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദം തന്നെയാകാം എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതും. ബോംബുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് പശ്ചിമ Bengal C I D bomb സ്ക്വാഡിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. പൊതുജന സുരക്ഷയ്ക്ക് സാധ്യമായ ഭീഷണി തടയുന്നതിനായി സ്ക്വാഡ് ഒൻപത് ബോംബുകളും നിർവീര്യമാക്കുകയാണ് ചെയ്തത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബക്കുൾ ഷെയ്ഖിന്റെ ഭീകരവാദ ബന്ധത്തെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. സ്ഫോടക വസ്തുക്കളുടെ കൃത്യമായ സ്വഭാവം ഇതുവരെയും പരസ്യമായി വെളിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ എല്ലാ ബോംബുകളും ഒരു അപകടവുമില്ലാതെ തന്നെ നിർവീര്യമാക്കാൻ സാധിച്ചുവെന്നും ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥിരീകരണം അറിയിച്ചിട്ടുണ്ട്. അതേസമയം മദ്രസകളുടെ പിന്നിൽ തീവ്രവാദം ഉൾപ്പെടെ തന്നെ കുട്ടികളുടെ തലച്ചോറിലേക്ക് കുത്തി നിറയ്ക്കുന്നു എന്ന വിലയിരുത്തലുകളടക്കം പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു അനധികൃതമായി പ്രവർത്തിച്ച മദ്രസകൾ യോഗി സർക്കാരും ധാമി സർക്കാരും അടച്ചുപൂട്ടൽ നടപടി സ്വീകരിച്ചു വന്നതും. അതിൽ നൂറ് ശതമാനം യോഗി സർക്കാർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആവിഷ്കരിച്ച പദ്ധതിയിലൂടെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ ഗുണകരമാകുന്ന രീതിയിലാണ് പുതിയ പാഠ്യപദ്ധതി മദ്രസകളിൽ യോഗി സർക്കാർ ആവിഷ്കരിച്ചത്. ഒരു പരിധി വരെ ഈ മതത്തിനോടൊപ്പം കുത്തി നിറയ്ക്കുന്ന തീവ്രവാദം എന്ന ആശയത്തിൽ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം മദ്രസകളിൽ ആധുനിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മതവിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇനി പഠിപ്പിക്കും. മദ്രസകളെ എൻ സി ആർ ടി സിലബസുമായി ബന്ധിപ്പിക്കുമെന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഈ തീരുമാനത്തോടെ തന്നെ മദ്രസകളിലെ പതിനഞ്ച് ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കും. ഇതിനായി ഡയറക്ടർ തലത്തിൽ ഒരു ടീം രൂപീകരിച്ചിട്ടുണ്ട്. ഈ സംഘം ഒരു ദിവസത്തിൽ പാഠ്യപദ്ധതിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സിലബസ് ഉടൻ അന്തിമമായി തന്നെ നടപ്പിലാക്കും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. നിലവിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് മദ്രസകൾ യു പി മദ്രസ ബോർഡുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മദ്രസകളിലെല്ലാം തന്നെ പഠിപ്പിക്കുന്ന കുട്ടികളും അതായത് പഠിക്കുന്ന കുട്ടികളും ഗവൺമെന്റിന്റെ ഈ സംരംഭത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്നും തന്നെ വിലയിരുത്തുന്നു. അതുപോലെ യു പിയിലെ മദ്രസകളുടെ ആധുനിക രൂപത്തെക്കുറിച്ച് കേന്ദ്ര സഹമന്ത്രി ഡാനിഷ് ആസാദ് അൻസാരി വാചാലനായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ യുവാക്കൾക്ക് ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ കമ്പ്യൂട്ടറും വേണമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരമൊരു ആശയവുമായി ഇപ്പോൾ യോഗി സർക്കാർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മദ്രസകൾ ആധുനികവൽക്കരിക്കുകയും അവിടെ കമ്പ്യൂട്ടർ സംവിധാനങ്ങളും എൻ സി ആർ ടി സിലബസും ഒക്കെ പഠിപ്പിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ തന്നെയാണ് മദ്രസകളിലെ അധികൃതർ അല്ലെങ്കിൽ മദ്രസയിലെ മതപണ്ഡിതന്മാർ തന്നെ ഇത്തരത്തിൽ തീവ്രവാദത്തിലേക്ക് ഇറങ്ങി വരികയും ബോംബുകളും മറ്റും സ്വന്തം വീടുകളിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി, രാജ്യത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഓരോ ചെയ്തികൾ ചെയ്തു കൂട്ടുന്നതും എന്നത് തന്നെയാണ് ഇപ്പൊ ഈ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. News desk Karma News.